ഭരിക്കുന്നില്ല, ഉമ്മൻചാണ്ടി ഭരിക്കുന്നില്ല.
കാര്യ സമിതി അംഗം.
ഒരു കാര്യമല്ല, വളരെ വലിയൊരു ആത്മബന്ധം ഇതിന് നമുക്ക് കേരളത്തില് ലഹരിയുടെ കേന്ദ്രമാക്കി സർക്കാർ മാറ്റി. ഇവിടുത്തെ മന്ത്രി പറയുന്നത് എനിക്ക് പറയാനുള്ളത്, പാമ്പാടിയുടെ കൂടി മന്ത്രിയാണ് നമ്മുടെ വാസവൻ സാർ. അതേ ഈ സമരത്തിൽ വന്നിരിക്കണം. ഞാനിവിടെ ഇരിക്കുന്നത് ഇവിടുത്തെ പൊതുസമൂഹം ആവശ്യപ്പെട്ടതനുസരിച്ചാണ്. കഴിഞ്ഞ ദിവസം സുജിത് നായർ അവരുടെ പിതാവിന്റെ ശ്രീ ഹരീന്ദ്രൻ സാറിന്റെ ഓർമ്മ ദിവസം ഞാനിവിടെ വന്നപ്പോൾ ഇവിടുത്തെ പൊതുസമൂഹം എന്നോട് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സമരവുമായി നിരാഹാരവുമായി ഇന്ന് ഇരിക്കാൻ കാരണം. അവരാണ് എന്നോട് ആവശ്യപ്പെട്ടത്. ഞാൻ അവരോട് പറയും, പൊതുസമൂഹത്തിന് വേണ്ടി ഞാൻ ഇരിക്കാം, ഇത് പാർട്ടിയുടെ മാത്രമല്ല പൊതുസമൂഹത്തിന്റെ പ്രശ്നമാണ്. അപ്പൊ അവരും ഇതിനകത്ത് പങ്കാളികളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പാർട്ടിയുടെ മാത്രം ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സാറും വന്നിരിക്കണം, വാസവൻ സാറും വന്നിരിക്കണം. കാരണം അദ്ദേഹത്തിന്റെ കൂടി എന്താ പറയാ പ്രദേശമാണിത്. പുതുപ്പള്ളി അദ്ദേഹത്തിന്റെ കൂടി മണ്ഡലമാണല്ലോ. അദ്ദേഹം കൂടി താമസിക്കുന്ന എല്ലാ പരിപാടികൾക്കും വരുന്ന അദ്ദേഹമാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, കമ്മ്യൂണിറ്റി ഹാളിന്റെ പേരിട്ടപ്പോൾ എൻ്റെ അടുത്ത് പറയുക പോലും ചെയ്തില്ല, എന്നെ വിളിക്കുക പോലും ചെയ്തില്ല. അവസാനം വിളിച്ചു എന്നൊരു പേര് വരുത്തി, പേരിന് വേണ്ടി വിളിച്ചു എന്ന് പേര് വരുത്തി EMSന്റെ പേരിട്ടു. ഇങ്ങനെ നിരന്തരമായി ഓരോ തലത്തിലും ഞങ്ങൾ സമരം ചെയ്യേണ്ടി വരിക. ഇവിടുന്ന് വൃദ്ധസദനം കൊണ്ടുപോകാൻ പോയി, അതിനെതിരെ സമരം ചെയ്യേണ്ടി വന്നു. അതുപോലെ തന്നെ Indian Institute of Mass Communication എന്തുകൊണ്ടാണ് അതിൽ പൂർണ്ണമായി ഉദ്ഘാടനം നടത്തുവാൻ സർക്കാർ തയ്യാറാവാത്തത്? ഇതൊക്കെ ചോദ്യങ്ങളാണ് നമ്മൾ. രാമാനുജ ഇൻസ്റ്റിറ്റ്യൂട്ട് ഈ സംസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് വളർത്തിക്കൊണ്ടുവരേണ്ട ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ആ ഇൻസ്റ്റിറ്റ്യൂട്ടിന് എന്താ സംഭവിച്ചിരിക്കുന്നത്? അവിടെ ഉദ്ഘാടനം നടത്തി, പക്ഷെ പ്രവർത്തനമില്ല. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോസ്പിറ്റലായി എൻ്റെ പിതാവ് സ്വപ്നം കണ്ട തലപ്പാടിയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട്. കോവിഡ് സമയത്ത് നമ്മുടെ റിസർച്ച് മൊത്തം നടന്ന, അല്ലെ ടെസ്റ്റിംഗ് മൊത്തം നടന്ന സ്ഥലമാണ്. അതിനെ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായിട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചതാണ്. എന്ത് ചെയ്യ ബാക്കി? ഈ ഗവൺമെന്റ് ഇതേപോലെ തടഞ്ഞിട്ടിരിക്കുകയാണ് ആ ഹോസ്പിറ്റലിൽ. ഇങ്ങനെ എനിക്ക് എണ്ണി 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 പറയാൻ സാധിക്കും. റോഡുകളുടെ കാര്യം പറയണ്ട. ഞാനൊരു കാര്യം തീരുമാനിച്ചിരിക്കുകയാണ്. ഈ കൈതേപ്പാലം ഞാലിയാകുഴി റോഡ് എനിക്ക് 3 പ്രാവശ്യം വാക്ക് തന്നു, പൂർത്തിയാക്കും നന്നാക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇതുവരെ ചെയ്തിട്ടില്ല. ഈ 30-ാം തീയതി വരെ ഞാൻ സമയം കൊടുക്കും. ഈ 30-ാം തീയതി വരെ അവർ ചെയ്യുന്ന He also come and listen this part. Because people of, he also come and because it's the problem of Pambadi, it's the farmer. He's a local man, he stays here. So it is a problem of Pambadi, it's a problem of Puthuppally. So it is for them, I am asking. So I request.
ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. ചോര തരാം, നീര് തരാം.
ജീവൻ വേണേ തന്നേക്കാം. ജീവൻ വേണേ തന്നേക്കാം. സിന്ദാബാദ്, സിന്ദാബാദ്. സിന്ദാബാദ്, സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പോരാട്ടത്തിൻ നാളുകളെ, പോരാട്ടത്തിൻ നാളുകളെ, ഞങ്ങളെയാകെ നയിച്ചവനെ, ഞങ്ങളെയാകെ നയിച്ചവനെ, ഉമ്മൻചാണ്ടി നേതാവേ, ഉമ്മൻചാണ്ടി നേതാവേ, അങ്ങുയർത്തിയ മൂവർണ്ണക്കൊടി, അങ്ങുയർത്തിയ മൂവർണ്ണക്കൊടി, താഴുകില്ല, താഴ്ത്തുകില്ല, താഴുകില്ല, താഴ്ത്തുകില്ല, താഴുകില്ല, താഴ്ത്തുകില്ല, താഴുകില്ല, താഴ്ത്തുകില്ല, ജീവനുള്ള നാൾ വരെ, ജീവനുള്ള നാൾ വരെ, സിന്ദാബാദ്, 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 യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
കാണിക്കുന്ന രീതി, ഐക്യജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ അംഗങ്ങളോട് കാണിക്കുന്ന രീതി, കേരളത്തിൽ ഒരു പറ്റം ആളുകളോട് കാണിക്കുന്ന രീതി, ആ അനീതിക്കെതിരെ പ്രതികരിക്കുന്നതിന് വേണ്ടി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മുന്നോട്ട് നീങ്ങണം. ഞാൻ ഈ ഉപവാസത്തിന് എല്ലാ വിധത്തിലുമുള്ള മംഗളം നേരുന്നു, എല്ലാ രൂപത്തിലുള്ള പിന്തുണയും കൊടുക്കുന്നു. നിയമസഭ കേരളത്തിൽ കൂടുമെങ്കിൽ ഞങ്ങൾ കേരള നിയമസഭയിലെ അകത്തും പുറത്തും ശക്തമായി ഇത് ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ മുന്നോട്ട് പോകും എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് മംഗളം നേർന്നുകൊണ്ട് എന്റെ വാക്ക് ചുരുക്കുന്നു. നമസ്കാരം.
അടുത്തായി സംസാരിക്കുന്നതിന് വേണ്ടി മുൻ DCC പ്രസിഡന്റും രാഷ്ട്രീയകാര്യ സമിതി
ബില്ലുകളാണ് ട്രഷറിയിൽ കെട്ടിക്കിടക്കുന്നത്. ഒന്നും കൊടുക്കില്ല എന്നുള്ളതാണ്. പഞ്ചായത്തുകളെ ഈ സർക്കാർ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. 3 ഗഡുക്കളായിട്ട് കൊടുക്കേണ്ട പഞ്ചായത്ത് തല ത്രിതല പഞ്ചായത്തുകൾ കൊടുക്കേണ്ട വിഹിതം അത് കൃത്യമായി കൊടുക്കില്ല. UDF MLA-മാരോടും UDF ഭരണമാണ് നടക്കുന്നത്, നമുക്ക് മനസ്സിലാകുന്നില്ല. പറയുമ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയാണ്.
KPCC നിർവാഹക സമിതി അംഗം ജോഷി ഫിലിപ്പ് അവർ, നമ്മുടെ പ്രിയപ്പെട്ട MP അവർ, സ്നേഹമുള്ള കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും എല്ലാ പ്രവർത്തകരെ എത്തിക്കൊണ്ടിരിക്കുന്നത്, ഈ പിണറായി സർക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ
PCC secretary Shrimati Sudhana ഉൾപ്പെടെ ഇവിടെ നിരവധി ആൾക്കാർ ഇന്നത്തെ ഉപവാസ സമരത്തിന് ഐക്യദാർഢ്യ മഹിളാ കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റുമാര്, പ്രവർത്തകരെ, സ്നേഹമുള്ള നിരവധി കാര്യങ്ങളാണ് എന്റെ മനസ്സിലേക്ക് ഓടി വരുന്നത്. ഏറ്റവും ആദ്യമായി ഇവിടെ ഇരിക്കാനൊരു സ്ഥലം തരാമോ? 6 മാസം കൊണ്ട് ഇത് ഉത്തരം കിട്ടാതെ അവര് നട്ടം തിരിഞ്ഞ.